2025 ആഗസ്റ്റ് 4-ലെ സിറാജ് EDITORIAL. chhattisgarh സംഭവവും കേരള ബിജെപിയും. 9 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം ജാമ്യം നേടി പുറത്തിറങ്ങിയെങ്കിലും ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് കേരളത്തിലെ ബിജെപിയും ക്രിസ്ത്യൻ നേതൃത്വവും തമ്മിലുള്ള ബന്ധത്തിൽ സൃഷ്ടിച്ച വിടവ് പെട്ടെന്ന് പരിഹരിക്കപ്പെടുമെന്ന് തോന്നുന്നില്ല. അത്രമാത്രം രോഷാകുലരാണ് ക്രിസ്തീയ സമൂഹവും ക്രിസ്തീയ മാധ്യമങ്ങളും. നേരത്തെ മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദുത്വരെ തുണച്ച് നിരന്തരം റിപ്പോർട്ടുകളും മുഖപ്രസംഗങ്ങളും എഴുതി വന്നിരുന്ന കത്തോലിക്ക മുഖപത്രം കന്യാസ്ത്രീകളുടെ അറസ്റ്റിനു ശേഷം കടുത്ത ബിജെപി വിരുദ്ധ നിലപാടിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ക്രിസ്ത്യൻ പള്ളികളിൽ ഇന്നലെ വായിച്ച ഇടയലേഖനത്തിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റിലും സംഘപരിവാറിന്റെ മതന്യൂനപക്ഷ വേട്ടയിലും രൂക്ഷമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ജാമ്യം ലഭിച്ചത് കേന്ദ്ര ബിജെപി നേതൃത്വത്തിന്റെ, വിശിഷ്യ അമിത്ഷായുടെ ഇടപെടൽ മൂലമാണെന്ന അവകാശവുമായി കേരള ബിജെപി നേതൃത്വവും അവരുടെ ബി ടീമായ കാസയും രംഗത്ത് വന്നതിനു പിന്നാലെയാണ് സഭയുടെയും പത്രത്തിന്റെയും ഈ പ്രതികരണമെന്നത് ശ്രദ്ധേയമാണ്. ഉത്തരേന്ത്യയിൽ ബിജെപിയും സംഘപരിവാറും ക്രൈസ്തവർക്കെതിരെ വ്യാപക ആക്രമണം നടത്തി വരുമ്പോഴും കേരളത്തിൽ ക്രൈസ്തവ പ്രീണന നയമാണ് ബിജെപി സ്വീകരിച്ചത്. ക്രിസ്മസ് പോലുള്ള ആഘോഷവേളകളിൽ സഭാ ആസ്ഥാനങ്ങളിലെത്തി കേക്കും ഷേക്ക് ഹാൻഡും നൽകി ബന്ധം സുദൃഢമാക്കാനും ശ്രമിച്ചു. അതിനിടെ ഛത്തീസ്ഗഡിൽ കേരളീയ കന്യാസ്ത്രീകൾ അന്യായമായി പീഡിപ്പിക്കപ്പെടുകയും അറസ്റ്റിലാകുകയും ചെയ്തതും ജാമ്യാപേക്ഷയെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർത്തതും കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ സൃഷ്ടിച്ച അമർഷവും പ്രതിഷേധവും പാർട്ടിക്ക് കനത്ത ആഘാതമായി. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ക്രൈസ്തവ വോട്ടുകളുടെ സഹായത്തോടെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച അതേ തന്ത്രം പ്രയോഗിച്ച് ആസന്നമായ തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും നേട്ടങ്ങൾ കൊയ്യാമെന്ന പ്രതീക്ഷയ്ക്ക് ഇത് തിരിച്ചടിയാകുമെന്ന് കണ്ട ബിജെപി സംസ്ഥാന നേതൃത്വം കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ സെഷൻ കോടതിയിലെത്തിയപ്പോൾ എതിർപ്പ് പ്രകടിപ്പിക്കാതിരിക്കാൻ ഛത്തീസ്ഗഡ് സർക്കാരിൽ കടുത്ത സമ്മർദ്ദം ചെലുത്തി. ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി കേരള അധ്യക്ഷൻ രാജീവ് ശേഖറിന്റെ നിർദ്ദേശപ്രകാരം ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി, ആഭ്യന്തരമന്ത്രി വിജയ് ശർമ്മ എന്നിവരുമായി ചർച്ച നടത്തുകയുണ്ടായി. കന്യാസ്ത്രീകളുടെ മോചനത്തിന് ബിജെപി നടത്തുന്ന ശ്രമങ്ങളെ അനൂപ് ആന്റണി മാധ്യമങ്ങളുടെ മുമ്പാകെ വെളിപ്പെടുത്തുകയും ചെയ്തു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കന്യാസ്ത്രീകളെ സ്വീകരിക്കാനും ബിജെപി നേതാക്കൾ മുൻനിരയിലുണ്ടായിരുന്നു. എന്നാൽ ഈ രാഷ്ട്രീയ തട്ടിപ്പിൽ ക്രൈസ്തവ സമൂഹം വഞ്ചിതരാകില്ലെന്നാണ് ഇന്നലെ ക്രിസ്ത്യൻ ചർച്ചുകളിൽ വായിച്ച ഇടയലേഖനം വ്യക്തമാക്കുന്നത്. പാർലമെന്റിനകത്തും പുറത്തും ശക്തമായ പ്രതിഷേധമുയർന്നിട്ടും കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുണ്ടായില്ലെന്ന് കുറ്റപ്പെടുത്തുന്ന ഇടയലേഖനം ജാമ്യം ലഭിച്ചതിൽ കേന്ദ്രത്തിനോ ഛത്തീസ്ഗഡ് സർക്കാരിനോ ഒരു പങ്കുമില്ലെന്നും ചൂണ്ടിക്കാട്ടുന്നു. ജാമ്യം ലഭിച്ചിട്ടും നിയമക്കുരുക്കിലൂടെ മുന്നോട്ടു പോകേണ്ടി വരുന്ന കന്യാസ്ത്രീകളുടെ അവസ്ഥ പരിതാപകരമാണ്. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് രാജ്യത്തെ മുഴുവൻ ക്രൈസ്തവരെയും നിയന്ത്രിച്ചു നിർത്താനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണിതെന്നും ലേഖനത്തിൽ പറയുന്നു. അതിനിടെ മുസ്ലിം വിദ്വേഷത്തിലൂടെ ക്രൈസ്തവരെ ബിജെപിയിലേക്ക് അടുപ്പിക്കുകയെന്ന ലക്ഷ്യത്തിൽ ആർഎസ്എസ് മുൻകൈയെടുത്ത് രൂപവൽക്കരിച്ച കാസ എന്ന ക്രൈസ്തവ സംഘടനയ്ക്കും ക്രൈസ്തവ സമൂഹം എതിരായി കഴിഞ്ഞു. രാജ്യത്തെമ്പാടും ക്രൈസ്തവർ ഹിന്ദുത്വ ആക്രമണത്തിന് ഇരയാകുമ്പോഴും സംഘപരിവാർ ചെയ്തികൾക്ക് നേരെ കണ്ണടക്കുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന കാസയുടെ നിലപാടിനെ വിശ്വാസികൾ തള്ളിപ്പറയുന്നു. chhattisgarh പ്രശ്നത്തിൽ ബിജെപിക്ക് അനുകൂലമായി പ്രസ്താവനയിറക്കിയ കാസയുടെ സഹചാരി ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയെ ക്രൈസ്തവ മേലധ്യക്ഷന്മാർ തള്ളിപ്പറഞ്ഞ പശ്ചാത്തലമിതാണ്. ജാമ്യം ലഭിച്ചെങ്കിലും ഗുരുതര വകുപ്പുകൾ ചുമത്തിയുള്ള കേസ് അവസാനിപ്പിക്കാത്തതിലും ജാമ്യത്തിന് കർശന ഉപാധികൾ വെച്ചതിലും വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യിപ്പിച്ച ബജ്റംഗ് ദൾ പ്രവർത്തകർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിലും സഭാ നേതൃത്വത്തിന് അമർഷമുണ്ട്. കന്യാസ്ത്രീകൾക്കെതിരെ അടിസ്ഥാനരഹിതമായി തയ്യാറാക്കപ്പെട്ട കുറ്റപത്രം എത്രയും വേഗം റദ്ദാക്കണം. നിയമം കയ്യിലെടുക്കുകയും ഭരണഘടനാപരമായ അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്ത വ്യക്തികൾക്കും സംഘടനകൾക്കുമെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും വേണം. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഇന്നലെ പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ പറയുന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളും ഉറപ്പുവരുത്താൻ പൊതുസമൂഹം ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് ഈ സംഭവം വിരൽ ചൂണ്ടുന്നതായും മാർ റാഫേൽ തട്ടിൽ പറയുന്നു. സഭാ നേതൃത്വത്തിന്റെ ഈ തിരിച്ചറിവും ബോധവും ആശ്വാസകരവും സ്വാഗതാർഹവുമാണ്. ഇനിയും പ്രീണന തന്ത്രവുമായി ബിജെപി നേതാക്കൾ അരമനകളിലെത്തുമ്പോൾ അവരുടെ വലയിൽ വീഴാതിരിക്കാനുള്ള വിവേകവും ചിന്താശക്തിയും സഭാ നേതൃത്വങ്ങൾ സ്വീകരിക്കട്ടെ. വത്തിക്കാൻ മുഖപത്രം മുന്നറിയിപ്പ് നൽകിയതുപോലെ ജ്യോതി ശർമ്മമാരും കേരളത്തിലുൾപ്പെടെയുള്ള അവരുടെ വിഷപ്പതിപ്പുകളും ന്യൂനപക്ഷങ്ങളുടെ മുഖം അടിച്ചുപൊളിക്കാൻ തക്കം പാർത്തിരിക്കുകയാണെന്ന കാര്യം വിസ്മരിക്കാതിരിക്കുക.